കിരീടം നിലനിർത്തി ഒൻപതാം ചാമ്പ്യനാവുക എന്നതായിരുന്നു ഇന്ത്യയുടെ ലക്ഷ്യം. ഏഷ്യ കപ്പിലെ നഷ്ടപ്രഭാവം വീണ്ടെടുക്കുക എന്നത് പാകിസ്ഥാന്റെ ലക്ഷ്യവും. നാൽപ്പത്തിയൊന്ന് വർഷത്തെ ഏഷ്യ കപ്പ് ചരിത്രത്തിൽ ആദ്യമായി വൻകരയിലെ ക്രിക്കറ്റ് വൻ ശക്തികളായ ഇന്ത്യയും പാകിസ്ഥാനും അങ്ങനെ കലാശപ്പോരിൽ നേർക്കുനേറെത്തി. ഏറെ ആവേശത്തോടെ തന്നെ ഇന്ത്യ കിരീടം ചൂടി. അഭിമാന നിമിഷത്തിൽ ഇന്ത്യ തല ഉയർത്തി നിൽക്കുമ്പോൾ അതേ പകിട്ടോടെ ഒരു പേരും ഉയർന്നു കേൾക്കുന്നു, sanju samson. ഇത് അയാളുടെ കഥ കൂടിയാണ്. കാലം അയാൾക്കു വേണ്ടി കാത്തുവെച്ചതാണ്. കെൻസിംഗ്ടൺ ഓവലിൽ ആ കലാശക്കൊട്ട് അരങ്ങേറുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ സഞ്ജു സാംസണിന്റെ അരികിലെത്തി. ഫൈനലിൽ സഞ്ജു ഉണ്ടാകുമെന്നും ഒരുങ്ങിയിരിക്കാനും രോഹിത് അയാൾക്ക് നേരത്തെ നിർദ്ദേശം നൽകിയതാണ്. എന്നാൽ കളിക്ക് തൊട്ടു മുമ്പ് ടീം തീരുമാനം മാറ്റി. വിന്നിംഗ് ഫോർമുല തുടരട്ടെ, പഴയ ടീമിനെ തന്നെ നിലനിർത്താൻ മാനേജ്മെന്റ് തീരുമാനിക്കുന്നു. ഇക്കാര്യം സഞ്ജുവിനെ അറിയിക്കണം. നീ ഇപ്പോൾ എന്നെ മനസ്സിൽ ശപിക്കുന്നുണ്ടാകുമെന്ന് എനിക്ക് നന്നായി അറിയാം. പക്ഷെ ഞങ്ങൾ ഈ തീരുമാനത്തിൽ എത്തിയതിനു പിന്നിലെ കാരണം മനസ്സിലാക്കിയേ തീരൂ. രോഹിത് സഞ്ജുവിന്റെ തോളിൽ കൈയിട്ട് ചേർത്ത് പിടിച്ചു. ഒന്നര പതിറ്റാണ്ടിനു ശേഷം ഇന്ത്യ കുട്ടി ക്രിക്കറ്റിൽ വിശ്വകിരീടം ചൂടി. സഞ്ജുവിനെ ഒറ്റ കളിയിൽ പോലും ഇറക്കാതെ പുറത്തിരുത്തിയത് എന്തിനായിരുന്നു എന്ന ചോദ്യം ആ സമയത്ത് അപ്രസക്തമായിരുന്നു. നാളിതുവരെ ഒറ്റ വിശ്വവേദിയിൽ പോലും സഞ്ജു ഇന്ത്യൻ കുപ്പായമണിഞ്ഞ് മൈതാനത്തിറങ്ങിയിട്ടില്ല. ഏഷ്യ കപ്പ് ഒരർത്ഥത്തിൽ അയാളുടെ ആദ്യ മേജർ ടൂർണമെന്റ് ആണ്. അയാൾ കളത്തിലിറങ്ങുന്ന ആദ്യ മേജർ ടൂർണമെന്റ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ത്യ ക്രിക്കറ്റിൽ സഞ്ജു വർഷമായിരുന്നല്ലോ. ഓപ്പണിംഗ് റോളിൽ അയാൾ പുനരവതരിച്ച വർഷം. ചരിത്രങ്ങൾ പലതും അയാൾ തിരുത്തിയെഴുതിയ വർഷം. ഏഷ്യ കപ്പ് സ്ക്വാഡ് പ്രഖ്യാപിക്കുമ്പോൾ ഇത് സെലക്ടർമാരുടെ മനസ്സിലുണ്ട്. പക്ഷേ ടീമിൽ അയാളുടെ സ്ലോട്ട് വലിയൊരു ചോദ്യചിഹ്നമായി കിടപ്പുണ്ടായിരുന്നു. നമ്പർ ഫൈവ്, ഏഷ്യ കപ്പിൽ സഞ്ജുവിന്റെ പുതിയ റോൾ അതായിരുന്നു. അവസരം ലഭിച്ചത് മൂന്ന് മത്സരങ്ങളിൽ, അവസരം ലഭിക്കേണ്ടിയിരുന്നത് നാല് മത്സരങ്ങളിൽ. ബംഗ്ലാദേശിനെതിരെ അക്സർ പട്ടേലിനും താഴെ എട്ടാമനായി ഇറങ്ങാൻ കാത്തിരുന്നു. ആ കാത്തിരിപ്പ് ഒടുവിൽ ബെഞ്ചിൽ തന്നെ അവസാനിച്ചു. ഫൈനൽ ബർത്ത് ഉറപ്പിക്കും മുമ്പേ ടീമിന്റെ വിചിത്ര പരീക്ഷണങ്ങൾ. ശ്രീലങ്കയ്ക്കെതിരെ വീണ്ടും അഞ്ചാമനായി തിരിച്ചെത്തി. അയാൾ ഇവിടെ ഏത് റോളും പോകുമെന്ന് ആരാധകരോടന്ന് വിളിച്ചു പറഞ്ഞു. ടൂർണമെന്റിൽ അയാളുടെ ബാറ്റിൽ നിന്ന് പറന്ന ഏറ്റവും മികച്ച നോക്ക്. സഞ്ജു ഹസരംഗപൂരിനെ കാത്തിരിക്കുകയായിരുന്നു ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ആരാധകർ. രാജസ്ഥാൻ റോയൽസ് കഴിഞ്ഞ I P L സീസണിൽ ഹസരംഗയെ ടീമിലെടുത്തപ്പോൾ സോഷ്യൽ മീഡിയയിൽ സഞ്ജുവിന് ട്രോൾ മഴയായിരുന്നു. ഹസരംഗയ്ക്ക് മുന്നിൽ പലപ്പോഴും കാലിടറിയിട്ടുള്ള സഞ്ജു ആ ത്രട്ട് ഒഴിവാക്കാനാണ് അയാളെ ടീമിലെടുത്തതെന്ന് പലരും വിളിച്ചുകൂവി.
അതിനു മുൻപ് എട്ട് തവണ സഞ്ജുവും ഹസരംഗയും നേർക്കുനേർ വന്നപ്പോൾ ആറിലും സഞ്ജു ശ്രീലങ്കൻ സ്പിന്നർക്ക് മുന്നിൽ ആയുധം വെച്ച് കീഴടങ്ങുകയായിരുന്നു. ഒടുവിൽ ആ ബാറ്റിലിന് ഒരിക്കൽ കൂടി കളമൊരുങ്ങി. ഇന്ത്യൻ ഇന്നിംഗ്സിലെ പതിനഞ്ചാം ഓവർ ഹസരംഗയുടെ രണ്ടാം പന്തിനെ ഫ്രണ്ട് ഫൂട്ടിൽ സഞ്ജു അയാളുടെ തലയ്ക്ക് മുകളിലൂടെ ഗ്യാലറിയിലെത്തിക്കുന്നു. ക്യാമറയപ്പോൾ ശ്രീലങ്കൻ പരിശീലകൻ സനത് ജയസൂര്യയുടെ മുഖത്തേക്ക് തിരിഞ്ഞു. പന്ത് പായുന്ന വഴിയെ കണ്ണുപായിച്ച് നിരാശയോടെ ഡ്രസ്സിംഗ് റൂമിൽ നിൽക്കുകയായിരുന്നു ശ്രീലങ്കൻ ഇതിഹാസം. ഇരുപത്തിമൂന്ന് പന്തിൽ മുപ്പത്തി ഒൻപത് റൺസ്, മൂന്ന് പടുകൂറ്റൻ സിക്സറുകൾ, നൂറ്റി അറുപത്തിയൊൻപത് സ്ട്രൈക്ക് റേറ്റ്. തിലകവർമ്മയ്ക്കൊപ്പം നാലാം വിക്കറ്റിൽ സ്കോർ ബോർഡിൽ ചേർത്തത് അറുപത്തി ആറ് റൺസ്. ടൂർണമെന്റിൽ ഇന്ത്യൻ സ്കോർ ആദ്യമായി ഇരുന്നൂറ് തൊടുമ്പോൾ അതിൽ സഞ്ജുവിന്റെ സംഭാവനകളൊക്കെ ക്രൂഷ്യലായിരുന്നു. പവർ പ്ലേയിൽ അഭിഷേക് ശർമ്മ നൽകുന്ന മൊമെന്റോ നിലനിർത്തുന്നതിൽ മിഡിൽ ഓർഡർ പരാജയപ്പെടുന്നുണ്ടോ എന്ന ചോദ്യം അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്നതിനിടെയാണ് സഞ്ജുവും തിലകും ചേർന്ന് ആ നിർണായക കൂട്ടുകെട്ട് പടുത്തുയർത്തുന്നത്. ടി ട്വന്റി ക്രിക്കറ്റിൽ ഇന്ത്യൻ കുപ്പായത്തിൽ ഏറ്റവും കൂടുതൽ സിക്സുകൾ എന്ന നേട്ടം സഞ്ജുവിനെ തേടിയെത്തിയത് ശ്രീലങ്കയ്ക്കെതിരായി സൂപ്പർ ഫോർ പോരിലാണ്. അൻപത്തി അഞ്ച് സിക്സുകളാണ് സഞ്ജു ഇതുവരെ പായിപ്പിച്ചത്. മറികടന്നത് സാക്ഷാൽ മഹേന്ദ്ര സിംഗ് ധോണിയെ. ധോണി എൺപത്തി അഞ്ച് ഇന്നിംഗ്സുകളിൽ നിന്നാണ് അൻപത്തിരണ്ട് സിക്സുകൾ പായിപ്പിച്ചതെങ്കിൽ അൻപത്തി അഞ്ച് സിക്സുകൾ പറത്താൻ സഞ്ജു എടുത്തത് വെറും നാൽപ്പത്തി എട്ട് ഇന്നിംഗ്സുകൾ. ഒരിക്കൽ ഗംഭീർ പറയുകയുണ്ടായി, സഞ്ജുവിനെ ടീമിലെടുത്തില്ലെങ്കിൽ നഷ്ടം സഞ്ജുവിനല്ല ഇന്ത്യക്കാണെന്ന്. ഗംഭീർ പരിശീലക ചുമതല ഏറ്റെടുത്ത ശേഷമാണ് ടി ട്വന്റി ക്രിക്കറ്റിൽ സഞ്ജുവിന്റെ തലവര തെളിയുന്നത്. ശ്രീലങ്കൻ മണ്ണിൽ വെച്ച് നിരന്തരം വീണുപോയപ്പോൾ ഗംഭീർ അയാളുടെ തോളിൽ കൈയിട്ട് കൂടെ നിന്നു. ഇരുപത്തി ഒന്ന് തവണ സംപൂജ്യനായാലും നീ എന്റെ ടീമിലുണ്ടാകുമെന്നാണ് ഗംഭീർ അന്ന് സഞ്ജുവിനോട് പറഞ്ഞത്. പിന്നെ ഒറ്റ കുതിപ്പ്, ഏഷ്യ കപ്പ് വരെ എത്തി നിൽക്കുന്നു ആ കുതിപ്പ്. അതേസമയം ഓപ്പണിംഗ് സ്ലോട്ടിൽ പൂർണ്ണ വിജയമായിരുന്ന സഞ്ജുവിനെ ഒറ്റയടിക്ക് മിഡിൽ ഓർഡറിലേക്ക് ഇറക്കിയതിന്റെ യുക്തി എന്താണെന്ന് ഇതുവരെ ഗംഭീരും കൃത്യമായി ആരാധകരോട് പറഞ്ഞിട്ടില്ല. ശുഭ്മൻ ഗിൽ തിരിച്ചെത്തി എന്നത് അത്ര പെട്ടെന്ന് ദഹിക്കുന്ന ന്യായമല്ല. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും അടുത്ത വർഷം ടി ട്വന്റി ലോകകപ്പ് ടീം പ്രഖ്യാപിക്കുമ്പോൾ സഞ്ജുവിനെ പുറത്തിരുത്താൻ ഇനി ന്യായങ്ങളൊന്നും ആർക്കും നിരത്താനുണ്ടാകില്ല. ആ വിശ്വവേദിയിൽ മലയാളത്തിന്റെ സ്വന്തം സഞ്ജു രാജ്യത്തിനായി കളത്തിലിറങ്ങുമോ എന്ന ആ മൊമെന്റിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ.